പാറപ്പുറത്തെ 50 സെൻ്റ് സ്ഥലത്ത് ചെണ്ടുമല്ലി വിരിയിച്ച് വെബ്സൈറ്റ് ഡെവലപ്പറായ രാഹുൽ. കാസർഗോഡ് വരഞ്ഞൂറിലാണ് ഓണത്തെ വരവേറ്റ ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. 3000 ചെടികളിലായാണ് പാറപ്പുറത്തെ പൂക്കൃഷിയുടെ വർണ്ണക്കാഴ്ച.
പാറപ്പുറത്തെ 50 സെന്റിൽ ചെണ്ടുമല്ലി പൂക്കളുടെ വർണ്ണക്കാഴ്ച സമ്മാനിക്കുകയാണ് വെബ്സൈറ്റ് ഡെവലപ്പറായ 30-കാരൻ രാഹുൽ രവീന്ദ്രൻ. ഓണവിപണി ലക്ഷ്യമാക്കി 2 മാസം മുൻപ് തുടങ്ങിയ പൂക്കൃഷി കാലിച്ചാനടുക്കം വരഞ്ഞൂറിലെ കുറ്റിക്കാടുകൾ നിറഞ്ഞ മലയോര മണ്ണിൽ മനോഹര കാഴ്ചയായി മാറിയിട്ട് ആഴ്ചകളായി. ആഫ്രിക്കൻ മേരിഗോൾഡ് ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലിയുടെ 3000 ചെടികളാണ് നിറയെ പൂക്കളുമായി വിരിഞ്ഞു നിൽക്കുന്നത്. ട്രില്ലർ ഉപയോഗിച്ച് പാറപ്രദേശം കിളച്ച് നിലമൊരുക്കി ചാണകവും കോഴിവളവും പ്രയോഗിച്ചാണ് പൂക്കൃഷി തുടങ്ങിയത്. ദിവസവും 10 കിലോ വീതം പൂ വിപണിയിലെത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയിലേറെയായി.
പൂക്കൃഷിയിലേക്ക് വരാൻ കാരണം ഞാൻ ഇതിൻ്റെ കൂടെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു കീടനിയന്ത്രണം എന്നുള്ള രീതിയിൽ പച്ചക്കറിയുടെ ചുറ്റും നട്ടിരുന്നു. അപ്പം ഒരു ചെടി നട്ടപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ഒരു ടൈം ആകുമ്പോഴത്തേന് 200 250 രൂപയൊക്കെ പൂവിന് വില വരാറുണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 200 രൂപയ്ക്കാണ് പൂ വിറ്റത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ താഴെ ഭാഗത്തായിരുന്നു, ചെരുവിനായിരുന്നു നട്ടത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കുഴപ്പമില്ലാത്ത വിളവുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതിനേക്കാളും പൂക്കൾ ഉണ്ട്.
സ്വകാര്യ IT കമ്പനിക്ക് വേണ്ടി വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന രാഹുൽ രാവിലെയും വൈകിട്ടുമായി 2 മണിക്കൂർ വീതം സമയം ചെലവഴിച്ചാണ് ഇവിടം പൂക്കൃഷിയാൽ ആകർഷകമാക്കിയത്. പാറപ്രദേശത്തെ ഈ വർണ്ണക്കാഴ്ച കാണാനും ദൃശ്യങ്ങൾ പകർത്താനുമായി ദിവസവും നിരവധി പേർ ഇവിടെ എത്തുകയാണ്. ഓണമടുക്കുന്നതോടെ ചെണ്ടുമല്ലി ആവശ്യപ്പെട്ട് വരഞ്ഞൂറിലെത്തുന്നവരാൽ രാഹുലിന് തിരക്കേറും. Amrita News, Kasaragod.